Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ലെങ്തായിരിക്കും വീഡിയോ എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് കാണിച്ചു പോകുന്നതുകൊണ്ടാണ് വീഡിയോകൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി ആവർത്തനമായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ നമ്മൾ ഒത്തിരി എടുത്ത് വെക്കുന്നുണ്ട്. പല അഞ്ച് വണ്ടിയുടെ പണിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാ ഫുൾ പണികൾ എടുത്താണ് എല്ലാം ചെയ്തു പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാറി പുത്തൻ പോലെ ആക്കിയെടുക്കുന്നത്. വണ്ടികളെല്ലാം അഴിച്ച് പീസാക്കി ഒരു പാർട്ടിയുടെ നിന്ന് വിലയ്ക്ക് എടുത്തുകൊണ്ട് വന്നാണ് നമ്മൾ ഈ പണികളെല്ലാം ചെയ്ത് വണ്ടി കൊടു കൊടുക്കുന്നത്. അവർക്ക് പത്ത് കൊല്ലത്തേക്ക് പണി വരാത്ത രീതിയിലാണ്. ഇതിൻ്റെ അകത്ത് അടിയിലെല്ലാം പ്രൈമർ അടിച്ച് അടിപൊളിയായിട്ടെല്ലാം ചെയ്താണ് വിടുന്നത്. പലതവണ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തനമായിട്ട് പോകുന്നത്. അത് കണ്ടു നോക്കുക, ബോറടിക്കാതെ.
ആ പണിയുടെ തിരക്കാണ്, എല്ലാം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് എല്ലാം ധൃതി വെച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തോ പണിയുണ്ടെങ്കിലും അത് വൃത്തിയാക്കി നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ. അവർ ധൃതി വെച്ചെന്ന് പറഞ്ഞാലും ചെയ്യേണ്ട പണികളെല്ലാം ചെയ്ത് വൃത്തിയാക്കി. ഈ സോക്കപ്സറൊക്കെ പോയി കിടക്കുവാണ്, ഇതെല്ലാം വേറെ ഇട്ടേ കൊടുക്കത്തുള്ളൂ സോക്കപ്സറൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇനിയും ബെയറിങ്, വീൽ ബെയറിങ് എല്ലാം മാറാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം പെയിന്റ് ചെയ്തുകൊണ്ട് ഇതെല്ലാം അഴിച്ചാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത്. ഇതെല്ലാം ഇപ്പോൾ ബെയറിങ് മാറാൻ പോവുക, വീലിൻ്റെ ബെയറിങ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീൽ ബെയറിങ് എല്ലാം മാറ്റി കഴിഞ്ഞിട്ട് ഇനിയും പെട്ടെന്ന് എടുക്കും. ഒത്തിരി വീഡിയോയിൽ എന്താ വെക്കണ്ട. ഓക്കെ, പോയ സാധനങ്ങളെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം പോയിരിക്കുന്ന ലോക്കുകളെല്ലാം മാറ്റും. കുഴപ്പമില്ലാത്ത ലോക്കുകളാണെങ്കിൽ അത് ചിലപ്പോൾ പെയിന്റ് അടിച്ച് തന്നെ പിടിപ്പിക്കും ലോക്ക്. ഇത് പെയിന്റ് അടിച്ചപ്പം പഴയ ലോക്കായിരുന്നു, പോയതായിരുന്നു, അത് തന്നെയാണ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ, പണി തുടങ്ങുവാണ്. ഇതിന്റെ പിന്നും ബുഷും അടിക്കുകയാണ്. പിന്നും ബുഷും അടിക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. എന്നിട്ട് ഇത് മാറ്റിയിട്ട് ഫ്രണ്ടെല്ലാം കൊണ്ട് ലൈത്തിൽ കൊണ്ട് അടിച്ചുകൊണ്ട് വന്ന് ഇതിന്റെ സോക്കപ്സറ കോൺസെപ്റ്റ് എല്ലാം മാറ്റിയിട്ടതിന് ശേഷമേ നമ്മൾ ഇപ്പൊ കിടന്ന കിടപ്പി കിടക്കുകയാണ്. ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആദ്യമേ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ പണി തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ലോക്ക് ലോക്കേ നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ലോക്കെല്ലാം മാറ്റിയിട്ട് ഡോറിന്റെ ഇതിന്റെ അകത്തങ്ങ് ഒരു സാധനം പോലും ഇല്ല ഫിറ്റിങ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി. പറയുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഫിറ്റ് ചെയ്ത് കയറി വരണം. അത് കാരണം എല്ലാം താമസമാണ്, പണി ഒരുപാട് താമസം എടുക്കുക. എല്ലാം ഉടായ്പ് പരിപാടി എന്ന് പറഞ്ഞ സാധനമില്ല, എല്ലാം അഴിച്ച് മാറ്റിയിട്ട് പുതിയ സാധനം ഒറിജിനൽ സാധനത്തിന്റെ പരിപാടിയേ ഉള്ളൂ. ഇതെല്ലാം ഇപ്പം രണ്ടായിരത്തി പതിമൂന്നാണ്. അപ്പൊ കോൺസെപ്റ്റ് എല്ലാം പോയതാണ്. ഈ കോൺസെപ്റ്റ് എല്ലാം നമ്മൾ മൊത്തം പോയതാണ്. ഇത് മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുകയാണ്, അതാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാം മാറി നമ്മൾ ഇടാൻ പോവാണ്, കോൺസെപ്റ്റ് എല്ലാം മാറ്റിയിടുവാണ്. അപ്പൊ നമ്മൾ എസ്കേപ്പ് കമ്പനിയുടെ കോൺസെപ്റ്റാണ് ഇടുന്നത്. അപ്പൊ ഇതാണ് കോൺസെപ്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എസ്കേപ്പ് കമ്പനിയുടെയാണ് കോൺസെപ്റ്റ് വരുന്നത്. അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് പിന്നും ബുഷും അടിച്ചുകൊണ്ട് വന്നത്. പിന്നും ബുഷും എല്ലാം അടിച്ചുകൊണ്ട് വന്നു ഇത് കയറ്റി ഇടാൻ പോവാണ്. അപ്പം അടുത്തെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാം. ഓരോന്നോരോന്നായിട്ട് ലെന്തായിട്ട് എടുക്കുന്നില്ല, നമ്മൾ കാണിച്ചു പോയത് കണ്ടല്ലോ, പോയിരിക്കുന്നതെല്ലാം കാണിച്ചല്ലോ, അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, വീഡിയോ ലെങ്ത് ആക്കണ്ട. പിന്നെ ഇത് ഇത് കാണിച്ചോ, ഇത് ഇതാണ് നമ്മൾ മാറ്റിയിടുന്ന കോൺസെപ്റ്റ്.
അകത്തേത് മാറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് മാറുന്നതായിട്ട് വീഡിയോ ഒത്തിരി ലെന്താക്കുന്നില്ല, ഇത് മാറ്റിയിട്ട് കണ്ടല്ലോ, കാണിച്ചായിരുന്നല്ലോ. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ വീൽ സിലിണ്ടർ എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ്. വീൽ സിലിണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഇതെല്ലാം പുതിയ സാധനം പിടിപ്പിച്ചു. അതുപോലെ തന്നെ പുതിയ സോക്കപ്സർ പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് എല്ലാം മാറിക്കഴിഞ്ഞു. കോൺസെപ്റ്റും എല്ലാം പിടിപ്പിച്ച് സോക്കപ്സർ എല്ലാം പുതിയ എല്ലാം ഇട്ട് ഇതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്തേതും എല്ലാം നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടെ കാണിച്ച് ഇനി ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി വീഡിയോ എന്താക്കണ്ട. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ബെയറിങ് മാറിയിട്ടു. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ബെയറിംഗ് എല്ലാം മാറ്റി ഫ്രണ്ടിലത്തെ എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മതി, ഒത്തിരി വേണ്ട. ഓക്കെ, പഴയ ബെയറിങ് ഇതെല്ലാം മാറിയതാണ്. നീഡിൽ ബെയറിങ്ങും ബോൾ ബെയറിങ്ങും ഒക്കെ ഇത് മാറിയതാണ്. ഇതാണത് മാറ്റിയിട്ടു. ഇതിൻ്റെ അകത്ത് എല്ലാം കാണിച്ചു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഇത് മാറിയില്ലെന്ന് പറയല്ലേ. ഓക്കെ, മതി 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 മതി. ഇത് ലൈൻഡർ നമ്മൾ മാറ്റിയിടുകയാണ്. പുതിയ ലൈൻഡർ, കെ ബി എക്സിൻ്റെ ലൈൻഡർ തന്നെ, ഒറിജിനൽ ലൈൻഡർ തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഇത് പുതിയ ലൈൻഡറാണ് ഇടുന്നത്. അപ്പോൾ ഒറിജിനൽ തന്നെയാണ് എല്ലാം ചെയ്യുന്ന, ഒറിജിനലിൻ്റെ പരിപാടിയേ ഉള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് സാധനത്തിൻ്റെ പരിപാടിയൊന്നുമില്ല, എല്ലാം ഒറിജിനൽ ഇട്ടുള്ള പരിപാടിയേ ഉള്ളൂ. അത് പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിമൂന്നിൻ്റെയാണ് ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്ന പണികൾ. ഫ്രണ്ടിൻ്റെ പണികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്ററും കെ ബി എക്സിൻ്റെ ഒറിജിനൽ തന്നെയാണ് നമ്മൾ ഇടുന്നത്. കെ ബി എക്സിൻ്റെ ഒറിജിനൽ അഡ്ജസ്റ്റർ ഒറിജിനൽ തന്നെയാണ് ഇടുന്നത്. ഇതാണ് അഡ്ജസ്റ്റർ വരുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം അഡ്ജസ്റ്റ് ആവും. എല്ലാം ഒറിജിനൽ സാധനത്തിന്റെ പരിപാടിയുള്ളൂ. അപ്പം വീഡിയോ ഒത്തിരി എന്താക്കണ്ട, കട്ട് ചെയ്ത് തരാം. ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൻ്റെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, തീർന്നില്ല. അപ്പോൾ ഓരോന്നോരോന്ന് ഫിറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് സമയം ഒത്തിരി ആകുന്നു. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് വയറിംഗ് കിറ്റ്, ഇവിടെ വയറിംഗ് കിറ്റ് വയറിംഗ് കിറ്റ് കയറ്റി പിടിപ്പിക്കുകയാണ്. ഇത് പുതിയതാണ്, എല്ലാ ഒറിജിനലിൻ്റെ പരിപാടികളും. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, എല്ലാ ഒറിജിനലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വയറിംഗ് കിറ്റ് ഇനിയും കയറ്റി കഴിഞ്ഞ് ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബസർ, അതായത് ഫ്ലാഷ് യൂണിറ്റിൻ്റെ ബസറുള്ള ടൈപ്പാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്. അത് ഒറിജിനൽ തന്നെയാണ് നമ്മളെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ തന്നെ അത് സൗണ്ട് കേട്ടോളും. അതിൻ്റെ അകത്ത് തന്നെ എല്ലാം സൗണ്ടും എല്ലാം ഉള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വേറെ പറയാനുള്ളത്. നമ്മൾ ഇതിൻ്റെ എല്ലാം ഇതെന്ന് പറഞ്ഞാൽ കമ്പനി വരുന്നതെന്ന് പറഞ്ഞാൽ സാധാ ബൾബാണ്, വെട്ടം കാണത്തില്ല. പിന്നെ നമ്മൾ ആലജൻ ബൾബാക്കിയൊക്കെ എല്ലാം എക്സ്ട്രാ ഫിറ്റിംഗ് കഴിഞ്ഞാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി കൊടുക്കുന്നത്. ലൈറ്റ് ഒന്ന് പിടിപ്പിക്കുന്നത് കാണിച്ച്, ഇത് ലൈറ്റ് എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് എല്ലാം പുതിയ സാധനങ്ങളാണ്. ഇപ്പുറം ഒന്ന് കാണിച്ചു തരാം. എല്ലാം പുതിയ സാധനം എടുത്തുള്ളൂ. നമ്മളിവിടെ ബൾബ് തന്നെ ആലജൻ ബൾബ് ഇടുവാണ്, അതൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, അടുത്ത ഒത്തിരി എല്ലാം എന്താക്കുന്നത്. സൈഡിലെ കവറും കാര്യങ്ങളും എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി ഈ സൈഡിലെ എല്ലാം പുതിയ കവർ തന്നെയാണ് നമ്മൾ ഇടുന്നത്. എല്ലാം പുതിയ സാധനങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ കവർ നമ്മൾ ഈ സൈഡിലെല്ലാം പിടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ക്ലിപ്പുകളും ക്ലാമ്പുകളും എല്ലാം നമ്മൾ എല്ലാം ഒന്ന് ഒന്ന് അപ്പോൾ ഇതാണ് അതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളും ഒക്കെ ഇതിവിടെ പിടിപ്പിക്കുകയാണ്. രാത്രിയും പകലുമായിട്ടൊക്കെ നമ്മൾ പണികളൊക്കെ തീർക്കുന്നത്. ഇവിടുത്തെ ക്ലാമ്പുകൾ എല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, കട്ട് ചെയ്തേ.
ഇങ്ങനെയാണ് കയറ്റിയിടുന്നത്. കയറ്റിയിട്ട് ഫിറ്റ് ചെയ്യുന്നത്. ഇവിടെ സ്ക്രൂ എല്ലാം പിടിപ്പിക്കുന്നത്. അപ്പോൾ ബാറ്ററി ലെന്ത് ആക്കണ്ട, കട്ട് ചെയ്ത് മതി. നമ്മുടെ ഈ ക്വാർട്ടർ ഗ്ലാസ് പിടിപ്പിക്കുകയാണ്. ക്വാർട്ടർ ഗ്ലാസിന്റെ ലോക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റി അഴിയാതിരിക്കാൻ വേണ്ടി, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പുതിയ ടെക്നിക്ക് നമ്മൾ പല രീതിയിലും ചെയ്തിട്ടുണ്ട്. എല്ലാ എക്സ്ട്രാ ഫിറ്റിംഗ് കഴിഞ്ഞാണ് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൻ്റെയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിന്റെ വണ്ടി എടുത്ത ആള് ഇതുവരെ ഇവിടെ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. വണ്ടി പണിഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ അവർ വരത്തുള്ളൂ, ഇവിടെ വരും വന്ന് എടുക്കത്തുള്ളൂ വണ്ടി. അപ്പോൾ അതിന്റെ എന്താണെന്ന് വെച്ചാൽ എല്ലാം പണിയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ മതി. അപ്പോൾ നമ്മളിതിന്റെ വൈപ്പറിന്റെ പണിയെല്ലാം ചെയ്ത് ഇതിന്റെ സാധനങ്ങളെല്ലാം മാറ്റേണ്ട എല്ലാം മാറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒന്ന് കാണിച്ചേ, സ്റ്റില്ല് മാറ്റി. അപ്പോൾ അത് ഇതിന്റെ സാധനങ്ങളെല്ലാം മാറ്റി എല്ലാ സാധനം എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അഴിച്ച് പീസാക്കിയാണ് ചെയ്യുന്നത്. നമ്മളൊന്നുകൂടെ എടുത്ത് കാണിക്കുന്നത് ഈ രണ്ടായിരത്തി പതിമൂന്നിൻ്റെയാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ സ്ക്രീനിലെ പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന്റെ പണി രണ്ടായിരത്തി പതിമൂന്നിന്റെ അടുത്ത പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ സാധനങ്ങളെല്ലാം മാറ്റിയാണ് ചെയ്യുന്നത്. എല്ലാം പുത്തൻ സാധനങ്ങളാണ് ഇടുന്നത്. പലരും വിളിച്ചിട്ട് പല രീതിയിലും സംസാരിക്കാറുണ്ട്. എല്ലാം പണിഞ്ഞാണ് കയറ്റുന്നത്. നമ്മളൊരു വണ്ടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലത്തെങ്കിലും പതിനഞ്ച് കൊല്ലത്തെങ്കിലും നിങ്ങൾക്ക് പണി വരാത്ത രീതിയിലാണ് നമ്മൾ പണി ചെയ്ത് വിടുന്നത്. കേബിളോ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ പൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഇവിടുത്തെ പണിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി ഓടി അതിനകത്തുനിന്ന് പൈസ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് നിങ്ങളുടെ വണ്ടിയുടെ പൈസ കിട്ടും. ആ രീതിയിലാണ് ഇവിടുത്തെ പണികളെല്ലാം ചെയ്തിട്ട്. അപ്പോൾ വണ്ടിയുടെ ഫിറ്റിംഗ് ഒക്കെ ഒന്ന് കാണിച്ചാൽ എല്ലാം പുതിയതാണ് നമ്മൾ പിടിപ്പിക്കുന്ന പുതിയ മോഡൽ മീറ്റർ തന്നെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റീൽ അടിച്ച് ഇത്തിരി ലെങ്ത് ആക്കണ്ടെന്നാ പറഞ്ഞ വീഡിയോ. അതായത് നമ്മളെ പുതിയ മോഡൽ മീറ്ററാണ്. പുതിയ മീറ്റർ എല്ലാം പിടിപ്പിച്ച് അതുപോലെ തന്നെ ആണെങ്കിൽ മീറ്റർ ഇതാണ്. ഡാഷ് എല്ലാം പിടിപ്പിക്കാൻ ഡാഷിലെല്ലാം പിടിപ്പിക്കാൻ പോവാണ്. ഇതാണ് ഡാഷ്. ഡാഷിലെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണിക്കുക. അതുപോലെ തന്നെ ഫോർ ഇൻഡിക്കേറ്റർ ഇതേ വരുന്ന അതുപോലെ ചാവി സെറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒറ്റ ചാവിയിലാണ് ബാക്കിയെല്ലാം. അതിന്റെ ചാവി സെറ്റ് എല്ലാം ഒറിജിനൽ പരിപാടിയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നോക്കാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം പുതിയതാണ് നമ്മൾ പിടിപ്പിക്കുന്ന പുതിയ മോഡൽ മീറ്റർ തന്നെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റീൽ അടിച്ച് ഇത്തിരി ലെങ്ത് ആക്കണ്ടെന്നാ പറഞ്ഞ വീഡിയോ താഴോട്ട് കാണിയത്. അപ്പോൾ ഇതിന്റെ മീറ്ററിന്റെ എല്ലാം പിടിപ്പിക്കേണ്ട എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് പുതിയ എല്ലാം പിടിപ്പിച്ച് ചാവി തേണ്ട ഇത് കണ്ടില്ലേ, ചാവി എന്ന് പറഞ്ഞാൽ ഇതൊരെണ്ണം വീട്ടിൽ വെക്കുക. എല്ലാം പിന്നെ ഈ ഒറ്റ ഒരു ചാവിയിലാണ് വരുന്നത്. രണ്ട് ചാവി ഇതിനുണ്ട് വരുന്നത്, ഒരെണ്ണം വീട്ടിൽ വെക്കേണ്ടതാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ കമ്പനി അതായത് കമ്പനിയുടെ സാധനം തന്നെ മേടിച്ച നമ്മളെല്ലാം ചെയ്യുന്നത്. എല്ലാ ലോക്ക് സെറ്റുകൾ എല്ലാം, അത് ആൻഡിൽ ലോക്ക്, ആൻഡിന്റെ ലോക്കുകൾ കാര്യങ്ങൾ ഇതെല്ലാം നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എല്ലാം മൊത്തത്തിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഫിറ്റിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ വീഡിയോ എല്ലാം. എല്ലാം ആ വരുന്നു മോനെ. ഇതിൻ്റെ എല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാം എല്ലാം ഫിറ്റ് ചെയ്ത് വരണ്ടേ, അതുകൊണ്ടാണ് ഈ താമസം വരുന്നത്. എല്ലാം നമ്മൾ ഒറിജിനൽ പരിപാടിയാണ് എല്ലാം ചെയ്യുന്നത്. വയറിംഗ് കിറ്റായാലും ഇതിൻ്റെ അകത്തായ സാധനങ്ങളായാലും എല്ലാം അതുകൊണ്ടാണ് താമസം വരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിറ്റിംഗ് എല്ലാം തീരുന്ന് തീരാറായി ആണ്.
ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, തീർന്ന് ഫ്രണ്ടെല്ലാം അടിച്ച് കഴിഞ്ഞ് രണ്ട് പിന്നും പുഷും എല്ലാം അടിച്ച് കോൺസെറ്റും എല്ലാം മാറ്റി എല്ലാം കയറ്റിയിരിക്കുകയാണ്. ടയറെല്ലാം മാറാനുണ്ട്. ഇപ്പം ആണ് വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഫ്രണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇനി അവിടെ ബീഡിങ്ങൊക്കെ ഒട്ടിക്കാനുണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എടുത്തെല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം, പേരുമൊക്കെ എഴുതിയിട്ട് കാണിക്കാം. ആദ്യമേ നമ്മുടെ തുടക്കത്തിൽ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇതിപ്പോൾ ആ വെള്ളം വരുന്നുണ്ട് കണ്ടില്ലേ, മൊത്തം വരുന്നുണ്ട്. ഇവിടെ എല്ലാം കരിഞ്ഞ് ഉണങ്ങിക്കിടന്ന സ്ഥലങ്ങളാണ്. വെള്ളം വന്ന വരവ് കണ്ടോ? ഇതാണ് ഇവിടുത്തെ സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി. വെള്ളം കയറാത്ത സ്ഥലങ്ങളൊക്കെ എന്ത് പെട്ടെന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചൻ മൊത്തം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പീസാക്കി നമ്മൾ ചെയ്യത്തുള്ളൂ. എല്ലാം പീസ് ആക്കി, ഇനി ഗിയർ ഗിയർ ബോക്സ് ഉണ്ട് പീസാക്കാൻ, എല്ലാം പീസാക്കി ഇതെല്ലാം പുത്തൻ പോലെ നമ്മൾ പണിഞ്ഞ് കയറ്റുന്നത്. നമ്മളൊത്തിരി എന്താക്കുന്നില്ല വീഡിയോ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ ആദ്യത്തെ വീഡിയോക്കകത്ത് കണ്ടല്ലോ, ആദ്യത്തെ വെള്ളം കയറിയപ്പോൾ പോയപ്പം ഇതുപോലെ തന്നെ ആയിരുന്നു. അപ്പം രണ്ടാമത്തെ വെള്ളം കയറിയപ്പോഴും കണ്ടല്ലോ ഇവിടുത്തെ ലുക്കുകളും കാര്യങ്ങളും എല്ലാം അടുത്ത് വന്ന് കിടക്കുവാണ്. പിന്നെ നമുക്ക് പണികളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എങ്കിലും നമ്മൾ ഇഞ്ചിനെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അപ്പം ബി എസ് ത്രീയുടെ ബെയറിങ്, വീൽ ബെയറിങ്, ലൈൻഡർ ഒക്കെ മാറുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലൈൻഡറും എല്ലാം മാറ്റിയിടാം, എല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റുന്നതായിട്ട് ഈ സൈഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിനൊന്നും ഇതുവരെ പിടിപ്പിച്ചിട്ടില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. കുറേ ഒത്തിരി എന്താക്കുന്നില്ല വീഡിയോ, എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ. ഇവിടെ എല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ബെയറിംഗ് എല്ലാം മാറ്റാനെല്ലാം ഊരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലൈൻഡറും എല്ലാം അഡ്ജസ്റ്റും എല്ലാം പുതിയത് സാധനങ്ങളിട്ട് കെ ബി എക്സിൻ്റെ ലൈൻഡർ ഒക്കെ സാധനങ്ങളെല്ലാം മാറ്റി, ബെയറിങ്ങും എല്ലാം മാറ്റി, അതുപോലെ തന്നെ ഫ്ലൂഡ് പൈപ്പുകളെല്ലാം മാറ്റി, ഹാൻഡ് ബ്രേക്ക് കേബിളുകളെല്ലാം പിടിപ്പിച്ച് എല്ലാ സാധനങ്ങളും പുതിയതിട്ട് സെറ്റ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈൻഡറെല്ലാം മാറ്റി, അഡ്ജസ്റ്റെല്ലാം മാറ്റി, എല്ലാ സാധനങ്ങളും പുതിയതാണ്. അപ്പോൾ ഈ സൈഡിലത്തെ കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൻ്റെ പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സൈഡും ബെയറിങ്ങും എല്ലാം മാറി, അത് തന്നെ ഫ്ലൂഡ് പൈപ്പുകളും എല്ലാം മാറി, പോയ വീൽ സിലിണ്ടർ, മാക്സ് സിലിണ്ടർ, ലൈൻഡർ ഇതെല്ലാം നമ്മളെല്ലാം പോയി. എല്ലാം ഈ സൈഡിലത്തെ ഒരുമാതിരി പണികളെല്ലാം തീർന്നു വരുവാണ്. ഫിറ്റിംഗ് ഒക്കെ ഒരുമാതിരി തീരാറായി. ഇനി എഞ്ചിനും ഒക്കെ കയറ്റിയാൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോകളെല്ലാം ഉടനെ തന്നെ വരുന്നതാണ്. ഇപ്പോൾ വീഡിയോ ചിലപ്പം പീസ് പീസായിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിള്, മറ്റുള്ള കാര്യങ്ങളെല്ലാം, പൈപ്പ്, ഫ്ലൂഡ് പൈപ്പുകളെല്ലാം എല്ലാ സാധനങ്ങളും പുതിയിട്ട് ചെയ്തു വരുന്നതാണ്. ഇനിയാണ് വയറിംഗ് കിറ്റ് ബാഗിലത്തെ കയറ്റുവാണ്. ഇതാണ് വയറിംഗ് കിറ്റ് ബാഗിലത്തെ. എല്ലാം ഒറിജിനൽ പരിപാടിയുള്ളൂ. എല്ലാ സാധനങ്ങളും നമ്മൾ ഇടുന്ന എല്ലാം ഒറിജിനലേ ഇടത്തുള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയില്ല. നമ്മൾ എടുത്തെടുത്ത് പറയുന്നു, എല്ലാ വണ്ടിക്കും അത് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീടൊരു കംപ്ലൈൻറ്റ് വരില്ല. അതാണ് നമ്മുടെ പണിയുടെ പത്ത് വർഷത്തേക്കിന് പണി വരാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പുറകിലത്തെ വയറിംഗ് കിറ്റ് കയറ്റുവാണ്.
നമ്മൾ കയറ്റി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൻ്റെയാണ് ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത തീരുന്നതേ ഉള്ളൂ. അത് അടുത്തതിന് വരാനുണ്ട്. അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, സാധനം കിട്ടിയില്ല ഇവിടുത്തെ കണ്ണാടി പിടിപ്പിക്കുന്നത്. ഇതേപോലെ വരും, ഇതേപോലെ വരും കണ്ണാടിയുടെ. ഇതിൻ്റെ ഫിറ്റിംഗ് എല്ലാം ലോക്കെല്ലാം മാറ്റിയിട്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും എല്ലാം പിടിപ്പിച്ചിട്ടിരിക്കുക. പുതിയ മീറ്റർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇനി സീറ്റ് അടിക്കാൻ കൊടുത്തിരിക്കുക, സീറ്റ് പണിയാൻ കൊടുത്തിരിക്കുകയാണ്. സീറ്റ് വരാനുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ബാക്കിയുള്ള പണിഞ്ഞ വീഡിയോകളെല്ലാം പുതിയ സാധനം കാണുമ്പോൾ അറിയത്തില്ല, എല്ലാം പുതിയ ഹാൻഡ് ബ്രേക്ക് കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും പുതിയതാണ്. ബ്രേക്കിൻ്റെ സാധനങ്ങളെല്ലാം സെറ്റോടെല്ലാം പുതിയതാണ്. പൈപ്പുകൾ, കേബിൾ ഐറ്റങ്ങൾ എല്ലാം. ഇനി കുറച്ച് പരിപാടികളുള്ളൂ, എഞ്ചിനൂടെ കയറിയാൽ മതി. ഇനി കണ്ടോ, ഇനി ടയറെല്ലാം മാറ്റിയിടണം. ടയറെല്ലാം മാറ്റിയിട്ടുകൊണ്ട് പോയി. കണ്ടിടത്തെ എല്ലാം പിന്നെ മുഷും എല്ലാം അടിച്ച് കയറ്റിയതാണ്. ടയറെല്ലാം മാറാനുണ്ട്. ടയറെല്ലാം ടയർ മാറിയിട്ട് വന്നിട്ട് പെയിൻ്റ് അടിക്കത്തുള്ളൂ. അതുകൊണ്ട് ആ ഡിസ്കിലെങ്ങും പെയിൻ്റ് ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഇഞ്ചിനാണ് നമ്മൾ പണിയാൻ പോകുന്നത്. എന്തിനാ ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും ഞാനിങ്ങനെ പറയുമ്പോൾ. എന്താണെന്നറിയാമോ, നമ്മൾ ഒത്തിരി വീഡിയോകൾ ഇങ്ങനെ ചെയ്തിടാറുണ്ട് വണ്ടി പണിയുന്നത്. അപ്പം രണ്ടായിരത്തി പതിമൂന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ആൾ കാണുമ്പോൾ പുള്ളിയുടെ വണ്ടിയുടെ ഇഞ്ചിനാണെന്ന് മനസ്സിലാണ് നമ്മൾ പണിയുന്നത്. ഓരോ ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ എടുത്ത് വെക്കുമ്പോഴും ചിലപ്പം എല്ലാം ഒരുപോലെ ആയിരിക്കും വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് എനിക്കിത് രണ്ടായിരത്തി പതിമൂന്നിൻ്റെ വീഡിയോ ആണല്ലോ എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു പോകുന്നത്. വോയിസ് ഇട്ട് പോകുന്നതെന്ന് പറയുന്ന സമയം കിട്ടത്തില്ല നമുക്ക് എഡിറ്റ് ചെയ്യാനും എടുക്കാനും. വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം തന്നെ വോയിസ് എടുത്ത് വെക്കുകയാണ്. അതാണ് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഇഞ്ചിനാണ് ഫുള്ള് നമ്മൾ പണിയുന്നത്. ഇതിനകത്ത് പോയ സാധനങ്ങളെല്ലാം നമ്മൾ മാറ്റി ചെയ്താണ് പണിയുന്നത്. അത് രണ്ടായിരത്തി പത്തിൻ്റെ ഇഞ്ചിനാണ് ഇട്ടിരിക്കുന്നത്. ലൈറ്റിലെല്ലാം കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. അതെല്ലാം ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുക. നമ്മളെല്ലാം വൃത്തിയാക്കി വെച്ച് ഇതിൻ്റെ ഗിയർ ബോക്സ് ആയാലും ഇഞ്ചിനായാലും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ സാധനങ്ങൾ ക്യാമ്പ് ഫോളോവർ ഒക്കെ പോയതാണ്. അതിൻ്റെ പോയ സാധനങ്ങളെല്ലാം മാറ്റി നമുക്ക് സെറ്റ് ചെയ്യത്തുള്ളൂ. അല്ല ഉടായ്പ പരിപാടിയൊന്നും ചെയ്യത്തുള്ളൂ, എല്ലാം ഒറിജിനലിൻ്റെ പരിപാടിയുള്ളൂ നമ്മൾ. അപ്പം മൊത്തം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ഒത്തിരി ലെങ്തായി പോകുന്നുണ്ട്, വീഡിയോ കാണാനും പറ്റുന്നില്ല. അപ്പം പണിയുന്ന സാധനങ്ങൾ മാറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്താലും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ വീഡിയോ നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ കാണിക്കാം. അത് മൊത്തത്തിൽ പണിയുന്നതാണ്. വേറെ വണ്ടിയുടെയൊക്കെ പണിയാൻ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെയാണ്, ഇത് രണ്ടായിരത്തി പതിമൂന്നിൻ്റെ. വേറെ ഇഞ്ചിനും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പുറത്തൊക്കെ. എല്ലാം കൂടെ ഒരുപോലെ ഇഞ്ചിൻ അഴിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരുപോലെ പണികൾ ചെയ്തെല്ലാം കയറി വരുന്നത് ഇപ്പോൾ. ഓക്കെ, ഇതിൻ്റെ മൊത്തം സാധനങ്ങളും എല്ലാം മാറിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഗവർണറെല്ലാം മാറി, ഇതിൻ്റെ ക്യാം ഫോളോവർ മാറി, ക്യാം ഷാഫ്റ്റൊക്കെ ഇനി കയറ്റിയിടാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ സാധനങ്ങളെല്ലാം മാറ്റി പണിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒത്തിരി ലെങ്താക്കുന്നില്ല. അപ്പോഴത്തെ പണികളെല്ലാം തീർന്നു. അപ്പോൾ ഇതെല്ലാം കയറ്റിയിടുവാണ്. ഇതിൻ്റെ അകത്തെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ടിരിക്കുകയാണ്. പോയ സാധനങ്ങളെല്ലാം മാറ്റി.
ക്യാം ഷഫ്റ്റൊക്കെ പോയതായിരുന്നു, എല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കവറ് എല്ലാം കയറ്റി സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുമാതിരി പണികളെല്ലാം തീർന്നു വരുന്നു. ഇനി പുതിയ സിലിണ്ടർ കിറ്റ് കയറ്റിയിടുന്നതാണ്. പുതിയ സിലിണ്ടർ കിറ്റാണ്, ഇതെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിൻ്റെ സാധനങ്ങളെല്ലാം ഒരുമാതിരി എല്ലാം കയറ്റി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പമ്പെല്ലാം പണിഞ്ഞുകൊണ്ട് കയറ്റിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. പമ്പ് നോസിലും എല്ലാം പണിഞ്ഞ് എല്ലാ സാധനങ്ങളും പണിഞ്ഞാണ് കയറ്റുന്നത്. എല്ലാം ഒറിജിനൽ പരിപാടിയേ ഉള്ളൂ. പോയ സാധനങ്ങളൊന്നും ഒരു സാധനം ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നവനാണെങ്കിൽ പത്ത് പൈസയുടെ പണി തരാത്ത രീതിയിലാണ് ബോഡി അതുപോലെ തന്നെ ഇഞ്ചിനും അതുപോലെ തന്നെ എല്ലാം വണ്ടിയുടെ പാർട്സുകളെല്ലാം മാറ്റിയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പണി വരാത്ത രീതിയിലാണ് എല്ലാം ചെയ്തു പോകുന്നത്. ഇനിയിപ്പോൾ ഇത് ഒത്തിരി എന്താക്കുന്നില്ല. അടുത്ത ഇനി പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ കാണിക്കാം. ഇഞ്ചിൻ്റെ പണിയെല്ലാം നമ്മുടെ എല്ലാം തീർന്നു കഴിഞ്ഞു. മൊത്തത്തിലുള്ള പരിപാടിയെല്ലാം തീർന്നു, എല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഷാട്ടറിൻ്റെ ഇവിടെ ഉള്ളൂ. ഷാട്ടറെല്ലാം അഴിച്ചെല്ലാം ബ്രഷെല്ലാം മാറി എല്ലാം പണികളെല്ലാം തീർത്ത് ഇനി ഫിറ്റ് ചെയ്യുക. ഇനി ഗിയർ ബോക്സിൻ്റെ പണിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഗിയർ ബോക്സിൻ്റെ പണികളെല്ലാം തീർക്കാനുള്ള എല്ലാം പീസാക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നവർ പണി വരാൻ പാടില്ല ഒരു വിധത്തിലും. അതാണ് മൊത്തം അഴിച്ച് പീസാക്കിയാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് പേര് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാറും എടുക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഞാനൊന്ന് പറയുകയാണ്, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒത്തിരി പേര് വണ്ടിയുടെ കാര്യത്തിന് വേണ്ടി വിളിക്കാറുണ്ട്. പല നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ അത് കാര്യമായിട്ട് എടുക്കാറില്ല. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വിളിച്ചിട്ട് ഒരുപാട് ഈ ഫീൽഡിൽ നിന്ന് നമ്മൾ വിട്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് ആൾക്കാർ ആൾക്കാർ വിളിച്ചിട്ട്, കച്ചവടക്കാരായിരിക്കും മറ്റുള്ളവരായിരിക്കും, അവരുടെ ബിസിനസ് ബാധിക്കുന്നതുകൊണ്ടായിരിക്കും. എന്തായാലും നമ്മൾ ചെയ്യുന്ന പണി വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ മോഡലുള്ളതിനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മുതലാവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുക. നമ്മളെന്ന് പറഞ്ഞാൽ വലിയ വിലകളും കാര്യങ്ങളും ഒന്നും നമ്മളൊന്നും പറയാറുമില്ല. എല്ലാം പണിഞ്ഞാണ് കൊടുക്കുന്നത്. ഒരു മനുഷ്യനൊരു വണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതും കൊണ്ട് ജീവിക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഫീൽഡ് തന്നെ മുന്നോട്ട് തന്നെ ഇങ്ങനെ പോകുന്നതും ഇങ്ങനെ തന്നെ നമ്മൾ തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് കിട്ടുന്ന പുണ്യം മതി. ഈ മറ്റുള്ള കമൻറ്റ് പറയുന്നവരോട് നമുക്ക് പറയാനുള്ള അതേ ഉള്ളൂ. അപ്പം നമ്മുടെ പണി ഇങ്ങനെ തന്നെ തുടർന്ന് തന്നെ പൊക്കോണ്ടിരിക്കും. വണ്ടി എടുക്കുന്ന വണ്ടിയെല്ലാം നമ്മളിങ്ങനെ തന്നെ പണിഞ്ഞു കൊടുത്തിട്ടിരിക്കും. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഇഞ്ചിനെല്ലാം പണിഞ്ഞ് നമ്മളവിടെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ ഗിയർ ബോക്സിൻ്റെ പണിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് അല്ല, എസ്കേപ്പിൻ്റെ ബെയറിങ്ങിന് ഒറിജിനൽ ബെയറിങ്ങും സാധനങ്ങളൊക്കെയാണ് ഇട്ട് എല്ലാം പുതിയ സാധനങ്ങളൊക്കെ ഇട്ടാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ പണി തുടങ്ങി. ഗിയർ ബോക്സിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. എൻ്റെ ബെയറിംഗ് എല്ലാം പോയ ബെയറിങ്ങും മറ്റുള്ള കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പോയ സാധനങ്ങളൊന്നും നമ്മൾ എടുത്തെടുത്ത് പറയുന്നു. ഇനിയും പണി കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം നമ്മൾ പുതിയ സാധനങ്ങളെല്ലാം ഇട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഫിറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം വീഡിയോ. ബെയറിംഗ് എല്ലാം മാറി, അതിൻ്റെ ബെയറിംഗ് എല്ലാം മാറ്റിയിട്ട് ബെയറിങ്ങുകളെല്ലാം മാറ്റിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ബെയറിങ്ങുകളെല്ലാം മാറ്റി മാറ്റി പോയ ബെയറിങ്ങുകളെല്ലാം നമ്മൾ മാറ്റിയിട്ടേ ചെയ്യാറുള്ളൂ. എല്ലാം പോയ ബെയറിംഗാണ്. ഇതിൻ്റെ അകത്തെല്ലാം ബെയറിംഗ് എല്ലാം അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ എല്ലാം ഫുൾ സെറ്റിങ് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അങ്ങ് പറയുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് തീരാറായി വരുന്നു. എല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് സ്റ്റാറെല്ലാം മാറ്റിയിട്ട് സ്റ്റമ്പ് ബോൾട്ട് സ്റ്റാറും അതിൻ്റെ അകത്ത് ബെയറിങ്ങുകൾ കാര്യങ്ങളെല്ലാം മാറ്റി മാറേണ്ട സാധനങ്ങളെല്ലാം ഒറിജിനൽ ഇട്ട് തന്നെ സെറ്റ് ചെയ്തെല്ലാം നമ്മൾ സെറ്റ് ചെയ്യത്തുള്ളൂ. പത്ത് കൊല്ലത്തേക്കിന് പണി വരാത്ത പോലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇത് ചെയ്താൽ എന്താ ലാഭം കിട്ടുമോ, ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള ഒരു ഇത് കാരണമാണ് നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും എല്ലാ വണ്ടിക്കകത്തും നമ്മൾ ചെയ്തു. ഇത് രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഗിയർ ബോക്സാണ് ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇഞ്ചിനാണ് അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ഗിയർ ബോക്സാണ് ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപോലാണോ നിങ്ങൾ വീഡിയോ കയറി നോക്കുകയും വേണം. ഈ വണ്ടി എടുത്തവർ, അതായത് പാലക്കാടും അവിടെ ഇവിടെയൊക്കെ ഉള്ളവരാണ്, കണ്ണൂരും ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മുടെ ഇന്ന് വണ്ടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന എടുത്ത് എല്ലാ ഭാഗങ്ങളും നമ്മൾ അതുപോലെ തന്നെ ഇതുപോലെ ഏത് വണ്ടിയുടെ ചെയ്താലും ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. മറ്റുള്ള വീഡിയോക്കകത്ത് ഓർത്ത പോലാണോ എന്ന് നോക്കിയേക്കണം. അപ്പോൾ ഓക്കെ, നമ്മളിതിൻ്റെ ഗിയർ ബോക്സിൻ്റെ അല്ല ഗിയർ ബോക്സ് അല്ല ഗിയർ ബോക്സിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഹൗസിങ്ങിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ബെയറിംഗ് എല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് എല്ലാം പിടിപ്പിച്ചിരിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പം ഹൗസിങ്ങിൻ്റെയും പണി കഴിഞ്ഞു, എല്ലാം കയറ്റി ഇനിയും പിടിപ്പിക്കുക, ഇനിയും ഗിയർ ബോക്സ്. അപ്പോൾ എന്തിനാന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്ന് എടുത്തെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാലഞ്ച് വണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ ഓരോ വണ്ടി പണിയുമ്പോഴും പലരും ചോദിക്കും എന്തിനു രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് നീ പറഞ്ഞു പോകുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വീഡിയോയ്ക്കകത്തും പല രീതിയിലല്ലേ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയ്ക്കകത്ത് എല്ലാം ഇതേ സെയിം പണിയല്ലേ വരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് അറിയണ്ടേ എല്ലാം മാറ്റിയേ ചെയ്യുന്നതെന്ന്. ഇതെങ്ങനെ മാറ്റി ചെയ്യാൻ പറ്റും, എങ്ങനെ പണിഞ്ഞു കൊടുക്കാൻ പറ്റും, എങ്ങനെ ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഇവർക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ പണി കഴിഞ്ഞു, ഫുൾ പണി കഴിഞ്ഞു. പണി ഇനിയും ഇഞ്ചിനിലോട്ട് കയറ്റി സെറ്റ് ചെയ്യുകയാണ്. ഇനി ഇഞ്ചിനിലോട്ട് കയറ്റി സെറ്റ് ചെയ്ത് വണ്ടിയെ കയറ്റുന്ന പണിയാണ്. ഇനി അതാണ് വീഡിയോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇഞ്ചിനെല്ലാം നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിനെല്ലാം കയറ്റി ഇനി ഗിയർ ബോക്സ് കയറ്റാൻ പോവാണ്. ഗിയർ ബോക്സ് പീസ് പീസായിട്ട് കയറ്റുവാണ്. ഓരോ വ്യത്യസ്തമായിട്ടാണ് നമ്മളോരോ പണികൾ എടുക്കുന്നത്. മറ്റേ ഇഞ്ചിൻ ഫുള്ളായിട്ടാണ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗിയർ ബോക്സ് കയറ്റി അല്ല ഇഞ്ചിൻ കയറ്റി കഴിഞ്ഞിട്ട് ഇനി ഗിയർ ബോക്സ് കയറ്റി. ഓക്കെ, ഗിയർ ബോക്സ് കയറ്റുവാണ് ഇനി. ഓക്കെ, സോറി. രണ്ടായിരത്തി പതിമൂന്നിൻ്റെ ഇഞ്ചിനെല്ലാം നമ്മൾ കയറ്റി കഴിഞ്ഞു. കയറ്റിയെല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി സൈലൻസറും കേബിൾ ഐറ്റങ്ങളും എല്ലാം ഫിറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള പരിപാടികളെല്ലാം തീർന്ന് കിടക്കുകയാണ്. ഇതാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഇഞ്ചിനെല്ലാം കയറ്റിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം നമ്മുടെ വണ്ടി എടുത്ത് എവിടുന്ന സ്ഥലം എവിടുന്ന്?
ഞങ്ങൾ പട്ടാമ്പി വെള്ളപ്പമാണ്.
പട്ടാമ്പിന്ന് വന്നാണ് നമ്മുടെ ഇവിടുന്ന് വണ്ടി എടുക്കുക. ഇപ്പോൾ ഒരു നമ്മൾ ഒരുപാട് പറഞ്ഞതിൽ ഒരുപാട് താമസം വന്നു. അത് ചില പണിക്കാരുടെ ബുദ്ധിമുട്ടും വെള്ളത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ പറഞ്ഞതിൽ താമസിച്ചത്. അപ്പോൾ ഇത് താക്കോൽ പിടിക്കുക. അപ്പോൾ സന്തോഷത്തോടെ അല്ലേ പോകുന്നത്? ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടൊക്കെ വരും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
തരണം തരണം.
ഓക്കെ.
ഓക്കെ.
നമ്മൾ പറഞ്ഞതിൽ ഒരുപാട് താമസിച്ചു പോയി അവർക്ക് വണ്ടി കൊടുക്കാൻ. അപ്പം അവർ വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പോൾ വണ്ടിയെല്ലാം പണിഞ്ഞെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് സന്തോഷമായി, എല്ലാം പുതിയ സാധനങ്ങളായെന്ന് പറഞ്ഞ് വിശ്വാസമായി. വണ്ടി നമ്മളെ ഈ ഇവിടെ വന്ന് കാണുന്നില്ലേ ഉള്ളൂ വണ്ടി, അല്ല ഇവിടെ വന്ന് കാണുന്ന അപ്പോഴല്ലേ വണ്ടി കാണുന്നുള്ളൂ. അപ്പോൾ ആ പുതിയ ടയറെല്ലാം ഇട്ട് എല്ലാ സാധനങ്ങളും പുതിയതിട്ട്. അപ്പം ഇത് ഒന്ന് സർവീസ് ചെയ്യേണ്ട വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പെയിൻ്റ് അടിച്ചതൊക്കെ ഇച്ചിരി മൾഗാർഡിലൊക്കെ അടിച്ചതൊക്കെ പോകേണ്ട വന്നു. അതൊക്കെ അവർ ചെയ്തോളാമെന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെയാണ് സീറ്റെല്ലാം കൊണ്ട് അടിച്ചിരിക്കുന്നതാണ്. സീറ്റ്, പുതിയ ബാറ്ററികളെ, എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയത് വെച്ചാണ് കൊടുക്കുന്നത്.
മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
അപ്പോൾ ഇത് പാലക്കാടിന് പോവാണ് ഈ വണ്ടി ഇന്ന്. അപ്പോൾ അതിൻ്റെ ആളാണ് എടുക്കാൻ വന്നത്.
ഇതിന്റെ ഫുൾ വീഡിയോ മൊത്തം ഇടുവേ.
അപ്പോൾ അടുത്ത വണ്ടിയുടെ വീഡിയോ നമ്മൾ വരുന്നത് രണ്ടായിരത്തി പത്തിൻ്റെയാണ് വരുന്നത്.
മൊത്തം ഇടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പാർട്ടായിട്ടേ വരത്തുള്ളൂ.
അപ്പോൾ അഞ്ചാറ് വണ്ടി ഉള്ളതാണ് കാരണം വീഡിയോ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് പല ഇതിലും വരുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തിൻ്റെ അടുത്ത വീഡിയോ വരുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഈ വണ്ടിയുടെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.